നമസ്കാരം. ഞാൻ കാളിമലർക്കാവ് ക്ഷേത്രപാലകൻ ശിവദാസനാണ്. ഇന്ന് ഇന്നലെ മകരസംക്രമമായിരുന്നു, ഇന്ന് മകരവിളക്ക് ആണ്. എല്ലാ ഭക്തജനങ്ങൾക്കും മകരവിളക്ക് ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പ്രപഞ്ച ശക്തിയാകുന്ന ഭഗവാൻ ശ്രീ അയ്യപ്പസ്വാമിയുടെ സർവ സർവാനുഗ്രഹങ്ങൾക്കും വേണ്ടി വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ നടത്തി നടത്തിക്കൊണ്ട് അനുഭവിച്ചുകൊണ്ട് മല കയറി ഭഗവാനെ കണ്ട് തൃപ്തി അറിഞ്ഞ് പോന്നിട്ടുള്ള എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്ന് കൊടുങ്ങല്ലൂർ താലപ്പൊലിയാണ്, ആരംഭമാണ്. ആയിരത്തി ഒന്ന് കഥനവെടി പൊട്ടിയോടുകൂടി കൊടുങ്ങല്ലൂർ താലപ്പൊലി ആരംഭിച്ചു. എല്ലാവർക്കും താലപ്പൊലി ആശംസകളും നേർന്നുകൊള്ളുന്നു. കൊടുങ്ങല്ലൂരമ്മ എന്ന് പറയുമ്പോൾ കാളിമലർക്കാവിലമ്മ കൊടുങ്ങല്ലൂരമ്മയാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് നാമം കേൾക്കുവാനായിട്ടാണ് ഇവിടെ കാളിമലർക്കാവിലമ്മ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നാമജപമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. വളരെ അധികം ആയിരക്കണക്കിന് ഭക്തന്മാർ ദൈനംദിനം കൊടുങ്ങല്ലൂർ വന്ന് അവരെ പല പലവിധ പ്രാർത്ഥനകളും നടത്തുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചു നേരം നാമജപം മാത്രം കേൾക്കാൻ വേണ്ടിയിട്ടാണ് കാളിമലർക്കാവിലമ്മ കൂടിയിരിക്കുന്നത്. കാളിമലർക്കാവിലമ്മയ്ക്ക് അതുകൊണ്ട് തന്നെ നാമജപമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. ഒൻപത് ചൊവ്വാദിനങ്ങളിൽ പ്രാർത്ഥനയ്ക്കിരുന്നു കൊണ്ട് രാവിലെ ഒൻപത് മണിക്ക് വന്ന് ഒരു മണി വരെ പ്രാർത്ഥനയ്ക്കിരുന്ന് ഒരു മണി കഴിഞ്ഞ് ഒരു മണിയോടുകൂടി നട തുറന്ന് നിങ്ങളുടെ വിഷമങ്ങളൊക്കെ പ്രാർത്ഥിച്ച് പോകുക. ഒൻപതാമത്തെ ദിനത്തിൽ ഒരു നൂറ് മില്ലി എണ്ണ അമ്മയ്ക്ക് അഭിഷേകിക്കാൻ വെച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ എത്ര കാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളും യാതനകൾക്കൊക്കെ പരിഹാരമുണ്ടാകും. ഇവിടെ മറ്റുള്ള വഴിപാടുകൾക്ക് പ്രസക്തിയില്ല. മന്ത്രതന്ത്രങ്ങളിൽ ഏതും ഞങ്ങൾക്കില്ല വൈഭവം തെല്ലുപോലും മാനസ താമര പൂവിതൊന്നല്ലാതെ അർച്ചിക്കാനില്ല അമ്മേ. അതാണ് ഞങ്ങളുടെ വചനം. അതുതന്നെയാണ് ഞങ്ങളിവിടെ പ്രാവർത്തികമാക്കുന്നത്. വഴിപാടുകളുടെ പ്രസക്തിയില്ലാതെ നാമജപങ്ങളിലൂടെ മാത്രമാണ് ആയിരക്കണക്കിന് ഭക്തന്മാർ ഓരോ ആഴ്ചയും വന്നവർക്ക് ജന്മസായുജ്യം നേടിപ്പോകുന്നത്. നിങ്ങളും അതിൽ പങ്കാളികളാകുക. എല്ലാവർക്കും ഭഗവാൻ അയ്യപ്പസ്വാമിയുടെയും കൊടുങ്ങല്ലൂർ അമ്മയുടെയും കാളി മലർക്കാവിലെ അമ്മയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദൈവ ശരണം.